കണ്ണൂരിൽ പേപ്പട്ടിയുടെ കടിയേറ്റ് പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന കുട്ടി മരിച്ചു. തമിഴ്നാട് കുറിച്ചി സ്വദേശികളായ മണിമാരൻ ജാതീയ ദമ്പതികളുടെ മകനായ ഹരിത്താണ് മരിച്ചത്. മെയ് മാസം 31-നാണ് ഹരിത്തിന് തെരുവുനായയുടെ കടിയേറ്റത്. വാക്സിൻ എടുത്തിട്ടും 5 വയസ്സുകാരൻ പേവിഷബാധിച്ച് മരണപ്പെട്ടു. തമിഴ്നാട് കുറിശി സ്വദേശികളായ മണിമാരൻ ജാതീയ ദമ്പതികളുടെ മകനായ 5 വയസ്സുകാരൻ ഹരിത്താണ് പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ മരണപ്പെട്ടത്. രോഗലക്ഷണങ്ങൾ കാണപ്പെട്ടതിനെ തുടർന്ന് ജൂൺ 18-നാണ് കുട്ടിയെ പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചത്. 15 വർഷമായി കേബിൾ ഓപ്പറേറ്ററായി ജോലി ചെയ്ത് കണ്ണൂർ പയ്യാമ്പലത്ത് താമസിക്കുകയാണ് മണിമാരനും ഭാര്യയും. ഇവരുടെ ഏക മകനാണ് ഹരിത്ത്. മെയ് 31-നാണ് പയ്യാമ്പലത്ത് വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന ഹരിത്തിനെ തെരുവുനായ കടിച്ചത്. വലതു കണ്ണിനും ഇടതു കാലിനുമാണ് കടിയേറ്റത്. ഉടൻ തന്നെ കുട്ടിയെ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു. ഇതിനാവശ്യമായ ആന്റി റേബീസ് വാക്സിനും ഇമ്മ്യൂണോഗ്ലോബുലിനും നൽകി. തുടർന്ന് രണ്ടു പ്രാവശ്യം വാക്സിൻ നൽകിയിരുന്നു. എന്നിരുന്നാലും ചികിത്സയ്ക്ക് ശേഷവും കുട്ടിക്ക് പേവിഷബാധയേൽക്കുകയായിരുന്നു. മുഖത്തും തലയിലും കടിയേറ്റാൽ വളരെ പെട്ടെന്ന് തന്നെ പേവിഷബാധ തലച്ചോറിൽ കയറുമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. Network news, Pilathara.